കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി നടന്ന അനിശ്ചിതകാല ചരക്ക് ലോറി സമരം പിൻവലിച്ചു. വാടകയിൽ നേരിയ വർധന വരുത്തിയ സാഹചര്യത്തിലാണ് സമരം ഒത്തുതീർപ്പാക്കിയതെന്ന് സമരസമിതി ഭാരവാഹികൾ കണ്ണൂരിൽ അറിയിച്ചു.
ചരക്ക് ലോറി വാടകയിൽ ഏഴ് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ വർദ്ധിപ്പിച്ചു നൽകാമെന്ന ധാരണയിലാണ് സമരം പിൻവലിക്കുന്നതെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ചരക്ക് ലോറി സമരം ഉണ്ടായിരുന്നത്. ജില്ലാ lorry agents, lorry owners, drivers union എന്നിവ സംയുക്തമായാണ് അനിശ്ചിതകാല പണിമുടക്ക് നടത്തിയിരുന്നത്. ഒരു തരത്തിലും മുന്നോട്ടു പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പണിമുടക്ക് നടത്തിയതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ വരുന്ന ഈ കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി നടത്തിയ അനിശ്ചിതകാല സമരം നമ്മൾ പിൻവലിക്കുന്നതായിട്ടാണ് അറിയിക്കുന്നത്. അതിൽ നമ്മൾ ഉന്നയിച്ച വാടക വർധനവ് എല്ലാ മേഖലയിൽ നിന്നും അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. പ്ലൈവുഡ് മർച്ചൻ്റ് അസോസിയേഷനും അതുപോലെ തന്നെ സ്ക്രാപ്പ് മർച്ചൻ്റ്, റബ്ബർ, ട്രാൻസ്പോർട്ട് മേഖലയിലുള്ള ടി സി ഐ പോലത്തെ കമ്പനികൾ, അങ്ങനെ എല്ലാവരും വാടക വർധനവ് നമ്മുടെ ആവശ്യം നല്ല രീതിയിൽ പരിഗണിച്ച് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ അനിശ്ചിതകാല സമരം നമ്മൾ അവസാനിപ്പിക്കുന്നതായാണ് നമ്മൾ അറിയിക്കുന്നത്.
അതായത് സാധാരണ നിലയിൽ ലോറി ഏജൻറ്റ് അസോസിയേഷൻ മുഖാന്തരമാണ് സാധാരണ വണ്ടിയാക്കാറ്. ഇപ്പോൾ അടുത്ത കാലത്തായി ഡ്രൈവേഴ്സ് നേരിട്ട് തന്നെ വണ്ടി ലോഡുകൾ കയറ്റിക്കൊണ്ടിരിക്കും. ഒരു പ്രാവശ്യം രണ്ടോ മൂന്നോ പ്രാവശ്യം ഏജൻറ്റ് മുഖാന്തരം ഷീറ്റ് വാങ്ങിപ്പോവും. പിന്നെ നാലാമത്തെ പ്രാവശ്യം അവർ നേരിട്ട് പോയി കയറ്റുന്നു. അപ്പോൾ അത് നമുക്ക് ഏജൻറ്റുമാർക്ക് പണി കമ്മീഷൻ കിട്ടാത്ത അവസ്ഥയിലാണ്. അപ്പോൾ അത് ആ വ്യവസ്ഥയും കൂടി മാറിയിരിക്കുന്നു. ലോറി കയറ്റുന്ന ഫാക്ടറികൾ ഏജൻറ്റുമാരോട് ഷീറ്റ് വാങ്ങിയിട്ട് മാത്രമേ ലോഡുകൾ കയറ്റാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥയും കൂടി അവർ അംഗീകരിച്ചിരിക്കുകയാണ്.
ലോറി ഏജന്റുമാർക്ക് ചരക്കുകൾ നിശ്ചിത സ്ഥലങ്ങളിൽ എത്തിക്കുന്നതുവരെയുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. വൻ പ്രതിസന്ധിയാണ് ഈ മേഖല നേരിടുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. അഷ്റഫ് എടക്കാട്, അബ്ദുൽ ഖാദർ, കെ സലീം, കെ ഹാഷിം എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.